ഹായ്, ഇന്ന് ഞായറാഴ്ചയായിട്ട് എന്റെ പോലെ കണ്ട കാലത്തെ എന്റെ മുഖത്തൊക്കെ ഞാൻ ഇത് ഗോൾഡൻ ഫേഷ്യലാട്ടാ. ഇത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇത് ഗ്ലോബസ് നാച്ചുറൽസിന്റെ ഗോൾഡ് പീൽ ഓഫ് മാസ്ക്. അപ്പം ഇന്ന് ചുമ്മാ വെറുതെ ഇരിക്കലേന്ന് കരുതി എടുത്ത് പരട്ടി. പിന്നെന്താ, ഇന്ന് ഇവിടെ പണിക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇത് പൂപ്പലൊക്കെ കളയാൻ വേണ്ടിയിട്ടേ. മുകളിലൊക്കെ നിറച്ച് ഇതാണ്, ഇത് ഇലയൊക്കെ കിടന്നിട്ടേ. നമ്മളെ തെയ്യാമ്മയ്ക്ക് ഭയങ്കര ചെടികടലല്ലേ, അതുകൊണ്ട് ആര്യവേപ്പിന്റെയും പിന്നെ പ്ലാവ് എന്തൊക്കെ നട്ടു വെച്ചേണത്. അപ്പം അതിന്റെയൊക്കെ ഇലയൊക്കെ കിടക്കണ കൂടെ അതെല്ലാം മാറ്റി. ഇതേ അതുപോലെ പൈൻ ട്രീ ഉണ്ട് ഇവിടെ കണ്ട. പൈൻ ട്രീ ഇതേ കാണാൻ പറ്റുമോ? പൈൻ ട്രീ കാണണമെങ്കിൽ ഇവിടെ ഇറങ്ങി വന്നു. അത് അവരവിടെ ഇത് ചെയ്യാണ്. ഞാൻ എന്റെ മേത്തേക്ക് വെള്ളം ആകും. അപ്പം അങ്ങനത്തെ വിശേഷങ്ങളാണ് ഇന്ന്. അങ്ങനെ കുറച്ച് നേരം ഒരു 15 മിനിറ്റ്, എത്ര മിനിറ്റ് വെക്കണമെന്നാ ഇതിൽ ഞാൻ മറന്നുപോയി. ഒന്നാമത് ഇത് വായിക്കണമെങ്കിൽ ഇത്തിരി പാടാണ്, പക്ഷെ നല്ലതാട്ടാ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. Globus Naturals gold peel off mask. ഞാനിത് 100 ഗ്രാമാണിത്. ഞാനിത് ഇതിൽ നിന്ന് മേടിച്ചതാണ്, നമ്മളെ ഫ്ലിപ്കാർട്ടിന്. കാണാമോ എല്ലാവർക്കും? ഇവിടെ ഒന്നാമത് വെട്ടില്ല. ഞാനാ ഇതിട്ടാ എന്റെ കോല കണ്ടുവച്ചാൽ മതിയല്ലേ. ഇതേ റോട്ടിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. വേണ്ട, ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിരിക്കുക. ഒന്നാമത് ഡാഡിയുടെ ഒച്ചപ്പാടിന് ഇപ്പൊ വീഡിയോ ഒന്നും ശരിക്കും ചെയ്യാനും പറ്റണില്ല. അപ്പൊ ഞാൻ വീണ്ടും പറയണേ, ഡാഡിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എല്ലാവരും. ഓർമ്മക്കേടാണെന്ന് അറിയാലോ. അപ്പൊ ശരി, എന്നാ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതൊരു ബൈ.